ഇത് നമ്മുടെ റെഡ് ഡയമണ്ട് ആണ് കേട്ടോ. റെഡ് ഡയമണ്ട് പേരയാണ്. ഇവനെ നമ്മൾ എയർ ലെയറിങ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മളിത് കട്ട് ചെയ്ത് നടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ എയർ ലെയറിങ് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ പറ്റും. ദേ നോക്കിയേ, വേരുകളെല്ലാം വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇതിനകത്ത് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ നല്ല രീതിയിൽ വേര് വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതുള്ളത് കാണിച്ചു തരാം. നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ് ഇപ്പോൾ. കട്ട് ചെയ്യുമ്പോൾ നല്ല കട്ടർ വെച്ച് തന്നെ മാക്സിമം കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ റൂട്ട്സിനോ അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ടിനൊന്നും വേറെ ഡാമേജ് ഒന്നും പറ്റില്ല കേട്ടോ. നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കാണിക്കാം കേട്ടോ, ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം. ഇതേ നോക്കി, നല്ലതായിട്ട് വേര് വന്നിട്ടുണ്ടേ. ഇതേ കണ്ടോ, നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡ് ഡയമണ്ട് കട്ട് ചെയ്ത പോർഷനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്നാണ് നമ്മൾ എയർ ലെയറിങ് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾ ഇത് നോക്കുമ്പോൾ മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്ക് ഇതുപോലെ പോട്ടി മിക്സ് നിറച്ച കവറിലോ ഗ്രോ ബാഗിലോ ഇതുപോലെ നമുക്കിങ്ങനെ നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള മറ്റ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.